ഇന്ത്യക്കെതിരെ നടത്തിയ പാകിസ്ഥാന്റെ നാടകം പുറത്ത്. ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണം പാകിസ്ഥാനിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടത്തിയതെന്ന് റിപ്പോർട്ട്. ഇതോടെ പാകിസ്ഥാൻ പറഞ്ഞു തീർത്ത നുണക്കഥകളുടെ കൊട്ടാരം തകർന്നു. പാക് ചാര സംഘടനയായ I S ഐയും ലഷ്കർ ഇ തൊയ്ബയുമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായാണ് പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇതും ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കശ്മീരിൽ നിന്നുള്ളവരെ ആക്രമണത്തിന്റെ ഭാഗമാക്കേണ്ടെന്നും പാക് ഭീകരരെ മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയെന്നും ലഷ്കർ ഇ തൊയ്ബയുടെ പാക് കമാൻഡർ സായിദ് ജുട്ടിയോട് I S I നിർദ്ദേശിച്ചു. ആക്രമണത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടാതിരിക്കാനായിരുന്നു അത്. പാക് മുൻ സ്പെഷ്യൽ ഫോഴ്സസ് കമാൻഡോ എന്ന് സംശയിക്കുന്ന സുലൈമാനാണ് ആക്രമണ സംഘത്തെ നയിച്ചത്. മറ്റ് രണ്ട് ഭീകരരും ഇയാൾക്കൊപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഫോർ റൈഫിലുമായി ജമ്മു മേഖലയിൽ കടക്കുന്നതിന് മുൻപ് സുലൈമാന് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കെയിലെ ലഷ്കർ ഇ കേന്ദ്രത്തിൽ പരിശീലനം ലഭിച്ചതായാണ് സൂചന. ഏപ്രിൽ പതിനഞ്ചിന് ത്രാൽ വനമേഖലയിൽ സുലൈമാൻ ഉണ്ടായിരുന്നുവെന്ന് സാറ്റലൈറ്റ് ഫോൺ വിവരങ്ങൾ തെളിവാക്കിയിട്ടുണ്ട്. ആക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ പഹൽഗാമിലെ ബൈസരൻ മേഖലയിൽ സുലൈമാൻ ഉണ്ടായിരുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൂഞ്ചിൽ സൈനിക ട്രക്കിന് നേരെ നടന്ന ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ട്. ആക്രമണത്തിൽ അഞ്ച് സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. അതിനുശേഷം രണ്ട് വർഷത്തോളം സുലൈമാൻ സജീവമായിരുന്നില്ല എന്നും സൂചനയുണ്ട്. എന്നാൽ ഒപ്പമുണ്ടായിരുന്നവർ ആര് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിൽ സുലൈമാനൊപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ട് ഭീകരരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരായ ഹാഷിം മുസ, അലി ഭായ് എന്നിവർക്ക് പഹൽഗാം ആക്രമണത്തിൽ പങ്കുള്ളതായി ജമ്മുകശ്മീർ പോലീസ് സംശയിച്ചിരുന്നു. എന്നാൽ സുലൈമാന്റെ പങ്ക് മാത്രമാണ് സ്ഥിരീകരിക്കാനായത്. കശ്മീരിൽ നിന്നുള്ള ഭീകരൻ ആദിൽ ഹുസൈൻ ആക്രമണത്തിന് സഹായം നൽകിയെന്നും സൂചനയുണ്ടായിരുന്നു. ഇതും സ്ഥിരീകരിച്ചിട്ടില്ല. പഹൽഗാമിലെ ബട്ട്കോട്ടയിൽ നിന്ന് പർവീസ് അഹമ്മദ് ജോദർ എന്നയാളെയും ഹിൽ പാർക്കിൽ നിന്ന് ബാഷിർ അഹമ്മദ് ജോദർ എന്നയാളെയും എൻ ഐ എ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകരർക്ക് ഭക്ഷണവും ഒളിയിടവും നൽകിയെന്നത് മാത്രമായിരുന്നു ഇവർ ചെയ്തത്. സഹായത്തിന് പകരം ഇവർ ഭീകരരിൽ നിന്ന് പണവും കൈപ്പറ്റി. ഭീകരർ ബൈസരനിൽ വിനോദസഞ്ചാരികളെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് ഇവർക്കറിയില്ലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് ഇന്ത്യ പാക്കിനെ തിരിച്ചടിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനിലെ വ്യോമ താവളങ്ങളും ഇന്ത്യ തകർത്തതോടെ വെടിനിർത്തലിന് പാകിസ്ഥാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇന്ത്യൻ തിരിച്ചടിയിൽ നടുങ്ങിയ പാകിസ്ഥാൻ വെടിനിർത്തലിനായി സമീപിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൈന്യവും നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. പിന്നാലെ നിയന്ത്രണ രേഖ മറികടന്ന് അതിർത്തി ഗ്രാമങ്ങളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. ഇതോടെ പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നിയന്ത്രിത ആക്രമണം നടത്തുകയായിരുന്നു. ഇരുപത്തിയാറ് പേർക്കാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. News desk Keralakaumudi.